Hello guys, welcome back to our channel. ഇന്നൊരു വെറൈറ്റി ഒരു ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ? എന്താണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ പറഞ്ഞു കൊടുത്താ?
ഇന്ന് നമ്മൾ ഹോം മെയ്ഡ് പൊറോട്ടയും അതേപോലെ പെപ്പർ ചിക്കൻ.
യെസ്, അതെ, കേരള പൊറോട്ട എങ്ങനെ ഉണ്ടാക്കുക ഞാൻ പഠിപ്പി പഠിപ്പിച്ചു തരാം ഞങ്ങൾക്ക്.
എങ്ങനെ ഉണ്ടാവും നോക്കണം.
ഷെഫ് സബ്ബാസ് ഷെഫ് സബ്ബാസ് പഠിപ്പിക്കും നിങ്ങൾക്ക്.
ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണേ, ചിലപ്പോ റെഡിയാവും.
ഫസ്റ്റ് ടൈം ഉണ്ടാക്കണാണ് എല്ലാ. അതെ, ചിലവത് ശരിയാവും, ചിലവത് ശരിയാവില്ല. അപ്പൊ വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിവിടെ തുടങ്ങുന്നു. Guys, welcome back to our channel.
സാധനമൊക്കെ റെഡി ആക്കണം. ഇങ്ങോട്ട് പോരിഞ്ഞി നിങ്ങളല്ലേ ഉണ്ടാക്കണേ?
റെഡിയായോ?
ആ അയ്യേ, ഈ കുപ്പായല്ല, വേറെ കുപ്പായം.
ഓക്കെ, എന്താ ഇത് മതി,
ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ഇട്ട് കണ്ടുണ്ടാക്കൂല, വേറെ കുപ്പായം ഇട്ട് വരും.
ഇത് രസമുണ്ടാവേ. ഞാൻ വേറെ വെറൈറ്റി ഇട്ട് തരാം. ഓക്കെ, ഇനിയിപ്പോ ഇതിന് കുറ്റം പറയാൻ നിൽക്കരുത് കേട്ടോ.
അല്ലാ,
ഇത് മതി. ഇനി ഇജ്ജ് ഇങ്ങോട്ട് നിന്ന് ഞാൻ ഉണ്ടാക്കട്ടെ. സാധനം എന്തൊക്കെ എടുത്തേക്കണത്?
മൈദ രണ്ട് കപ്പ് മൈദ.
ഓക്കെ, പിന്നെ
ഇനി അത് ഉപ്പിടുക.
രണ്ട് കപ്പ് മൈദ കേട്ടോ. ഏഹ് ഇതില് ഈ ഉപ്പിന്റെ പ്രസക്തി വളരെയധികം കൂടുതലാണ്. ഈ ചെടി ഇവിടുന്ന് തട്ടാണ്, ചെടി വേണ്ടല്ലോ.
ചെടി വേണ്ട.
ഓക്കെ, നമുക്ക് ഇതിക്ക് കുറച്ച് ഉപ്പ് മതിയേ, ഒരു അര ടീസ്പൂൺ ഉപ്പ് കേട്ടോ. നാല് കപ്പ് മൈദ, അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഈ പൊറാട്ടന്റെ മുകളിൽ ബ്രൗൺ കളർ വരണമെങ്കിൽ നമുക്ക് ഷുഗർ വേണം.
വേണോ?
നേരത്തെ ഞാൻ കൊടുത്ത ഷുഗർ ഉണ്ട്, എടുക്കും. ഓക്കെ, പിന്നെ നമുക്ക് ഇത്ര തോനെ വെള്ളം വേണ്ട, അത് ഞങ്ങൾ എടുത്തുന്നുള്ളൂ.
എത്ര വേണ്ടേ? എത്ര വേണം?
കുറച്ച് ടൈം ഷുഗർ ഒരു സ്പൂൺ ഇട്ടോ. ഓക്കെ, ഇത് എന്തിനാ ഇടണേന്ന് വെച്ചാല് പൊറാട്ടന്റെ മുകളിൽ ബ്രൗൺ കളർ വരാൻ. ഓക്കെ, ഈ ഡ്രൈ ആണ് രൂപത്തിൽ തന്നെ ഫസ്റ്റ് മിക്സ് ചെയ്യാം. ഇതിന് ബേക്കിംഗ് സോഡ അങ്ങനത്തെ പരിപാടി ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ശരിക്ക് നല്ലതൊന്നല്ല. മൈദ ശരിക്കും നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണോ? എൻ്റെ അഭിപ്രായം എന്താ?
അല്ല,
ആ, നല്ലതാ നല്ലതല്ല എന്നല്ല, ഇതുകൊണ്ട് വലിയ പ്രത്യേകിച്ച് നമുക്ക് നേട്ടമൊന്നുമില്ല. നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം പറഞ്ഞാൽ നമ്മൾ ചപ്പാത്തി നമ്മൾ ഇതാക്കൂലേ,
എത്ര വേണ്ടേ?
നിൽക്കാം നീ നിൽക്കേ. കുറച്ച് വെള്ളം പാർന്നിട്ടേ ചപ്പാത്തി നമ്മൾ കുഴക്കണ മാതിരി ആ ലെവലിലാവേണ്ട ആവശ്യമില്ല.
ലൂസ്.
ആ, ലൂസല്ലേ, ലൂസാണ് വേണ്ടത്.
അതന്നെ പറഞ്ഞത്, ലൂസാക്കല്ലേ വേണ്ടേ?
യെസ്, ചപ്പാത്തിനെ പോലെ ടൈറ്റ് അല്ല കണ്ടോ. ഈ ഒരു പരുവത്തില് ഇതിങ്ങനെ കുഴച്ച് കുഴച്ച് കുറച്ച് കുറച്ച് ചെയ്യാട്ടോ. അതൊക്കെ ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കലയാണ് ഈ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്ക്. അപ്പൊ നമ്മള് ടൈം കൊടുക്കണം പൊറോട്ടക്ക് പ്രത്യേകിച്ച്. ശരിക്കും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റിങ്ങിന് വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരോ സ്റ്റേജിലും നമ്മൾ പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആ ലെവലിലൊക്കെ ഇങ്ങനെ ഓരോ റെസ്റ്റിങ്ങിനൊക്കെ കൊടുക്കാനാണ് വെക്കാനാണ്. അപ്പൊ അതുകൊണ്ട് ധൃതിപ്പെട്ടാണ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി ആരും വിചാരിച്ചണ്ട. ചപ്പാത്തി ആണെങ്കിലും ഓക്കെ, പക്ഷെ പൊറോട്ട അങ്ങനെയല്ല കേട്ടോ. ഇതിങ്ങനെ ഒട്ടി പിടിച്ച രൂപത്തിലാണ് ആവേണ്ടത് കേട്ടോ. ഞാൻ ഇതിനി ഫുള്ളായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതേ സെറ്റ് ആയിക്കോളൂ കണ്ടോ? ഏകദേശം ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചു വെള്ളം കൂടിയാന്ന് വിചാരിച്ചു. വെള്ളം കൂടിയതല്ല കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പക്ഷെ അതിൻ്റെ മുമ്പേ നമുക്ക് ഇതൊക്കെ ഒന്ന് ഈ സൈഡത്തെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ഈ ലെവലിലെടുക്കണം. അപ്പൊ നമ്മള് ഏകദേശം ഈ സാധനം നമുക്ക് നല്ലൊരു പരുവത്തിൽ കിട്ടിയിരിക്കുന്നു. ഇനി നല്ല ടേബിൾ ടോപ്പ്, ഈ ഇതിന്റെ ഈ റാക്കിന്റെ ടോപ്പില് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ ഇങ്ങനെ വിതറാം.
അതെന്താ കൈ അങ്ങനെ?
ഇങ്ങനെ വിതറില്ല, ഇങ്ങനെ വിതരണം എന്തിനാന്ന് വെച്ചാല് ഇത് ഇനി ഒട്ടി പിടിച്ചുട്ടോ, ഇനി നല്ലോണം ഒട്ടി പിടിച്ചാലേ കരുതി റാക്കിന്റെ മുകളില്. അപ്പൊ നമുക്ക് മൈദ മൈദ വേണം, പിന്നെ അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽ വേണം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏതൊക്കെ സാധനം എടുത്തോളി, എന്തുകൊണ്ടാണ് ശരിയോ. ഗീ ഉണ്ടെങ്കിൽ നല്ലതാ കേട്ടോ. നമ്മളത് നെയ്യില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നെയ്യില്ലല്ലോ.
ഉം.
ഉണ്ടോ? ഇല്ല. ഇനി നമുക്ക് എന്താവെന്ന് അറിയില്ല കേട്ടോ, ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണേ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടുക. ഈ പാത്രത്തും കൂടെ ഒട്ടി പിടിച്ചു പോണു, ഞാൻ അതൊക്കെ എടുക്കുന്നുണ്ട്. ഇത് നല്ല കോമഡി ഒക്കെ. എന്തായാലും പൊറാട്ട ആവും, നമ്മൾ തിന്നും ചെയ്യും കേട്ടോ. കുറച്ച് എണ്ണ എടുക്കുക. എണ്ണന്റെ കാര്യത്തിൽ പിസ്കാൻ നിൽക്കരുത് കേട്ടോ. പൊറാട്ടയില് പൊറാട്ടയിൽ എണ്ണ വേണം, ഇല്ലെങ്കിൽ നമുക്ക് ഒരു വസ്തുവിനും പറ്റൂല. ഇതാ ഈ രൂപത്തില് ഇങ്ങനെ റൗണ്ട് ആക്കുക നമ്മള്. കണ്ടോ പൊട്ടുന്നുണ്ടോ? ഇല്ലല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു കൈ പോരാ, നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ.
ഒരു മണിക്കൂർ, അരമണിക്കൂർ ഇങ്ങനെ ചെയ്യാം. അല്ല, പതിനഞ്ച് മിനിറ്റ്.
പതിനഞ്ച് മിനിറ്റ് ചെയ്താൽ മതി. നല്ലൊരു അമർത്തിയാണ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചെറിയൊരു സ്മൂത്ത്നെസ് കൊടുക്കുക. ഇനി നമുക്ക് ഒട്ടുന്നുണ്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യുക, കുറച്ചും കൂടെ എണ്ണാക്കുക. ഈ രൂപത്തിൽ ഇത് കണ്ടിന്യൂ ചെയ്യുക. ഒട്ടുന്നുണ്ടെങ്കിൽ എണ്ണ നല്ലോണം വേണേ. ഉണ്ടോ?
ഇനി പൊടി വേണ്ട.
പൊടി വേണമെന്നില്ല. ഇനി ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ സാധനം നമുക്ക് സെറ്റാണ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താന്ന് വെച്ചാല് ഇതിനെ ഒന്ന് ഒന്നുകൂടെ റോൾ ചെയ്തിട്ട് കണ്ടോ, കണ്ടോ ഒന്നുകൂടെ റോൾ ചെയ്തിട്ട് ഈ ഒരു ഡ്രൈ മോഡലായി കഴിഞ്ഞാൽ ഈ സ്ട്രെച്ച് ചെയ്യുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. വലിച്ചുക ഇതാക്കുക, വലിച്ചുക ഇതാക്കുക. അപ്പൊ പറഞ്ഞാലേ ഇത് സെറ്റാണ്. പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇതിങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിന്റെ എന്താ പേര് പറഞ്ഞത്, ഗ്ലൂട്ടനോ? ആ ഗ്ലൂട്ടൻ പ്രൊഡ്യൂസ് ചെയ്യും.
ആ, ഗ്ലൂട്ടൻ.
ഗ്ലൂട്ടൻ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാല് അതാണ് ഈ ചപ്പ പൊറാട്ടക്ക് സോഫ്റ്റ്നെസ് കൊടുക്കുന്ന സാധനം.
സോഫ്റ്റ്.
ഓക്കെ, ഗ്ലൂട്ടൻ നല്ലോണം അങ്ങോട്ട് പ്രൊഡ്യൂസ് ആവട്ടെ. നല്ല കിട്ട് അമർത്തിയിട്ട് നമ്മള് നല്ല അമർത്തണ്ട, അതാ കുഴപ്പമില്ല, നല്ല അമർത്തണ്ട, നമ്മൾ കുറച്ച് അമർത്തിയിട്ട് സെറ്റാക്കുക. ഓക്കെ, ഇത് ഫുള്ള് സെറ്റായിട്ട് കാണിച്ചു തരാം.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
അവിടെ ഗൈസ്, ഞങ്ങള് പത്ത് ഒരു ഏഴ് മിനിറ്റ് ഞാൻ ചെയ്തു, ബാക്കി ഏഴ് മിനിറ്റ് ഓൾക്കും കൊടുത്തിട്ടോ. ഇതേപോലെ വലിച്ച് സ്ട്രെച്ച് ചെയ്യാ. ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കാണിച്ചു ശരിക്ക്. ഇനി ഒരു ഒരു കുറച്ചെടുത്ത് കണ്ട ലൈറ്റിന്റെ അടുത്ത് ലൈറ്റ് ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കുക. അങ്ങോട്ട് ഒന്ന് ഇതാക്കിക്കാം. കുറച്ചൊരു തുള്ളി എടുക്കുമെന്ന് ഇനി ഒന്ന് വലിച്ചാ കണ്ടാ, അവിടെ ഇങ്ങനെ കീറാൻ പാടില്ല ശരിക്ക്. അപ്പൊ ഇനി എന്താണ്, ഇനിയും കുഴക്കണേ, നമ്മള് കുഴക്കൽ കഴിഞ്ഞിട്ടില്ല.
ഇനി കുഴക്കണോ?
അതങ്ങനെ നമ്മൾ നോക്കട്ടോ. അതിങ്ങനെ വലിച്ചുമ്പോ അത് കീറി പോരാൻ പാടില്ല.
ഉം. ഉം.
അതിങ്ങനെ സ്ട്രെച്ച് ആയിങ്ങാണ്ട് ട്രാൻസ് മറ്റേ എന്താ പറയാ, ചെറിയ ഒരു ഇതുപോലെ നിൽക്കുകയെന്ന് അറിയില്ലേ, ഒരു പാടമാതിരി നിൽക്കാറില്ല, അതേപോലെ നിൽക്കാണ് വേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. നമ്മളത് ഏകദേശം ആയിക്കണു. അപ്പൊ നമ്മൾ ഗ്ലൂട്ടൻ ടെസ്റ്റ് ചെയ്യാണ്. ഗ്ലൂട്ടൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആദ്യം നമുക്ക് വേണ്ട ഒരു മൊബൈൽ ഫോണിന്റെ ഫ്ലാഷ് ഓൺ ആക്കി വെക്കുക ഇതേപോലെ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് നോക്കുക, ഒന്ന് വലിച്ചു നോക്കുക എന്ന് പറയില്ല, അതേപോലെ വലിച്ചു നോക്കുക. വലിച്ചാ ഓക്കെ. അപ്പൊ ഇവിടെ ഉണ്ട്, അവിടെ ഫ്ലാഷ് കാണുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം ഏകദേശം നമ്മളിത് ഗ്ലൂട്ടൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇത്ര മതി. ഇനിയിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നമുക്ക് നമ്മളെ സമാധാനത്തിൽ ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് കുഴച്ചിട്ട് അതിന്റെ മുകളിൽ കൂടി എന്ത് ചെയ്യണം, എണ്ണ തടവിയിട്ട് ഒരു ഒരു മണിക്കൂർ മിനിമം നമ്മൾ വെക്കണം.
എണ്ണ ഇതാക്കിയത്.
ഇല്ലാണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ. നമ്മൾ വീട്ടിലുണ്ടാക്കണോണ്ട് അത്രയും ഈ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ അത്ര വെക്കൊന്നുമില്ല തോന്നുന്നു. അത് ഞാൻ കുറെ വീഡിയോസിൽ കണ്ടതാ.
അപ്പൊ ഇനി പൊറോട്ട ആവാൻ ഒരു മണിക്കൂർ എടുക്കും. ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. അപ്പൊ അതൊക്കെ എന്തൊക്കെയാ വേണ്ടേ നോക്കിയാലോ.
ഓക്കെ, എന്താ വേണ്ടത്?
ഉള്ളി വേണം, ക്യാപ്സിക്കം, ചപ്പ്, തക്കാളി, പട്ട, ഗ്രാമ്പു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ചിക്കൻ വേണം.
ഉം. ഉം.
പിന്നെ മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകപ്പൊടി.
ഉം.
ഇനി ഇവിടെ ഇതേപോലെ തന്നെ ഇത് ഞാൻ ചെറിയുള്ളി എടുത്തിക്കണം, ഇതിന് പകരം വലിയുള്ളി എടുക്കാം.
പക്ഷെ ചെറുള്ളിയല്ലേ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക.
ആ പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സോയാ സോസും ടൊമാറ്റോ സോസും.
ഉം. ഇതെന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞേ?
Pepper chicken
Pepper chicken. Okay, എന്നാ തുടങ്ങാം.
തുടങ്ങിയാലോ?
എടി പൊട്ടത്തി, അത് ചൂടാക്കാതെ വെച്ച് സാധനം ഉണ്ടാക്കണത്.
ആദ്യം ഇത് ചൂടാക്കുന്നതിന് മുമ്പ് മസാല റെഡിയാക്കണം. മസാല റെഡിയാക്കിയാലോ?
ആ മസാല ആദ്യം സെറ്റ് ആക്കിയിട്ടാണ് പിന്നെ ഉണ്ടാക്കുക.
അപ്പൊ നമ്മൾ ഇത്ര ചിക്കനാട്ടോ എടുത്തിക്കണേ.
ഉം.
അതൊക്കെയുള്ള സാധനങ്ങളാണ്, അതൊന്നും എനിക്കറിയില്ല.
ഇത് എത്ര ഗ്രാം ചിക്കനാണ്? ആ എന്നാ എത്രക്ക് ഒരളവില് അല്ലേ?
ഇതത്ര ഉള്ളി എടുത്തിക്കണേ.
ഉം. ഇങ്ങനെ ഉണ്ടാക്കുക.
ആ ഉള്ളി ഇതൊക്കെ
ഇത് പെട്ടെന്നുണ്ട് ഗൈസ്, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റൂട്ടോ, വേഗം ഉണ്ടാക്കാം.
ഉള്ളി, പച്ചമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മസാലപ്പൊടികളില്ലേ, ഇതൊക്കെ ഇട്ടിട്ട് അതിടണ്ട, അത് വേറെ, അതാണ് വെച്ചേ.
ഉം. ഉം. ഇതൊക്കെ ഒന്നിച്ച് അങ്ങനെ ഇടേക്കാരം അന്നട്ടോ കേട്ടോ. ഏ ആ ഞാൻ ഇതാ വെച്ചേ, സാധാരണ ഉള്ളി വാട്ടിയിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യാ.
ആ ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ.
ഇനി ഈ ടൈമിൽ കുറ ആ ഇനി ഈ ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കാം.
ആ ഇത് ഇത് വേവിച്ചു അല്ലേ ഇത്? ആ കോക്കനട്ട് ഓയില്.
ഒരു സ്പൂണൊക്കെ മതിയാവും.
ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യാം.
ഓക്കെ, അപ്പൊ സംഭവം ഏകദേശം റെഡി ആയില്ലേ?
ഇനി നമുക്കിത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാം.
കണ്ടോ, നമ്മളതേ നല്ലോണം ശരിയായുണ്ട് അല്ലേ? പെപ്പർ ചിക്കൻ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. ഇനി ടൈം എടുക്കും കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം വെച്ചിട്ടൊക്കെ റെഡിയാക്കണം അല്ലേ?
അപ്പൊ നമ്മളെ ചിക്കന് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കിയാലോ.
എന്താ ഇനി അടുത്ത പരിപാടി?
ഇനി ഇതാ ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
ആ
അതിക്ക് പട്ട, ഗ്രാമ്പു, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളി ഇട്ടിട്ട് വാട്ടുക.
ഉം ഉം ഉം
ഇതൊന്ന് വാട്ടിയെടുക്കുക.
ഉം.
ഇനി നമുക്ക് ഉള്ളി ഏകദേശം വാട്ടി കഴിഞ്ഞാൽ തക്കാളി ഇടാം. ഇനി തക്കാളി സെറ്റായതിനു ശേഷം ക്യാപ്സിക്കൻ ഇടണം കേട്ടോ.
നമ്മളെ തക്കാളി നല്ലോണം മിക്സ് ചെയ്ത് സെറ്റായിട്ടേ അതിൻ്റെ അപ്പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ചിക്കനൊക്കെ ഏകദേശം സെറ്റായി കണ്ടോ?
ഇതിൽ നമ്മളൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല.
അതെ, അതിൻ്റെ ചിക്കൻ്റെ ഉള്ളിലത്തെ സാധനം തന്നെ വരികയാണ് അല്ലേ? ആ വെള്ളം തന്നെ ചിക്കൻ നല്ല വെള്ളമാണ്.
അപ്പോൾ തക്കാളിയും ഏകദേശം സെറ്റായി. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇടാം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് ഈ ഒരു സ്പൂണിന് എടുത്തുക്കണു. ഈ ഒരു കണക്കിൽ തന്നെ നമുക്ക് സോയാ സോസും ഇടാം. അപ്പോൾ നമ്മൾ ഒരു മസാല റെഡിയായി. ഇനി നമുക്കിത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മളെ പെപ്പർ ചിക്കൻ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് മല്ലിയിലയും കൂടി ഇട്ടാൽ സാധനം റെഡിയായി.
അപ്പോൾ നമ്മളെ സംഭവം ഇവിടെ കണ്ടോ, നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഇപ്പൊ എത്ര മണിക്കൂർ കഴിഞ്ഞാൽ ആ ഒരു ഒന്നേക്കാ മണിക്കൂറൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ.
ഒരു മണിക്കൂറിലേറായി.
ഇനി നമുക്കിനി ബോൾ ബോളാക്കിയിട്ട് എന്ത് ചെയ്യണം, എന്നിട്ട് കുറച്ചു നേരം കൂടെ എടുത്തു വെക്കണം കേട്ടോ. ഇനി ഇത് കുഴക്കേണ്ട ആവശ്യമില്ല, സാധനം സെറ്റാണ്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഓരോ റൗണ്ട് റൗണ്ട് ആക്കി എടുക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ ഇതിനെ ഇപ്പൊ ഇങ്ങോട്ട് ഒരു ജസ്റ്റ് ഒരു എന്താ ജസ്റ്റ് ഇതാക്കാൻ പോവാണ്. ഇനി അടുത്ത എങ്ങനെയാ വെച്ചാൽ റൗണ്ട് ആക്കുമ്പോൾ നമ്മൾ എടുത്തിട്ട് നോക്കിക്കോട്ടെ, ശ്രദ്ധിക്ക ശ്രദ്ധിച്ചോളി. ഇങ്ങനെ അടിയിൽ കൂടി ഇങ്ങനെ തള്ളി കൊടുക്കുക, തള്ളി കൊടുത്ത് കണ്ടോ, തള്ളി കൊടുത്ത് തള്ളി കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ റൗണ്ട് ആക്കണത്. സാധാരണ നമ്മൾ റൗണ്ട് ആക്കണ പോലെയല്ല കണ്ടോ, ഞാൻ റൗണ്ട് ആക്കുക. ഇങ്ങനെ നമുക്കൊരു എട്ടെണ്ണം ഒക്കെയാണ് നമുക്ക്. ഓക്കെ, എട്ടെണ്ണം ഉണ്ടാവില്ല. നമ്മ നമ്മളതിന് മറ്റെന്താ പറയുക, അര കിലോ പൊടിയാണ് വെച്ചെങ്കിൽ മൊത്തത്തിലാട്ടോ ഉപയോഗിക്കണത്, മൊത്തത്തിലാണ് പറയണത്. അര കിലോ പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത് വെച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക എട്ടെണ്ണം ഓ പത്തെണ്ണം ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഒരു അത്യാവശ്യം വലിപ്പത്തിലാട്ടോ പറയണേ. ഇപ്പൊ നോക്കണു, നമ്മളെ നമ്മളൊരു കണക്കിന് എടുത്താൽ മതി.
കണ്ടോ, ഈ ഈ ഒരു സ്പേസ് മതി. നേരത്തെ കുറച്ച് വലുതായി പോയിട്ട് ഉണ്ടാക്കിയത്. ദാ ഈ ഒരു സാധനം ഈ ഒരു വലിപ്പം മതി. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ പ്ലേറ്റിനകത്ത് ഏകദേശം ഒരു എണ്ണ പൊതിഞ്ഞിട്ട് ഇങ്ങനെ ഏകദേശം ഇപ്പൊ നാല് ഉണ്ട. ഞാനിപ്പോ ഇതിങ്ങനെ ഇതാക്കിയിട്ട് എന്താ കാട്ടുന്ന അറിയാം നിങ്ങൾക്ക്? ഒരു ഉണ്ട വെച്ചിട്ട് രണ്ടെണ്ണമാണ് ഉണ്ടാക്കാൻ പോണത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എട്ടെണ്ണം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇതാക്കി വെക്കുക. ഇത് വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറെ ടൈമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നേരത്തെ. അപ്പൊ ഏകദേശം ആയിട്ടോ സംഭവം ആയിക്കണേ. ആ ഒരു സോഫ്റ്റ്നെസ് വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ടേബിൾ ടോപ്പിനെ വെച്ച് ഇതാക്കിയിട്ട് കണ്ടോ, മസാ മസാല എന്ന് പറയുന്നത് എണ്ണ നമ്മൾ നല്ലോണം വേണമെന്ന് പറഞ്ഞ പോലെ ആക്കുക. എന്നിട്ട് പരത്തട്ടോ. കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും. ഇത് ചെറിയ കീറിൽ വന്നാൽ ഒരു പ്രശ്നവുമില്ല. കാരണം ഇത് ഇങ്ങനെ ചുടാൻ പോണ സാധനമല്ല. ഇത് നമുക്ക് ഇനിയും പരിപാടികളുണ്ട്. ഏഹ് അപ്പൊ കീറലൊക്കെ വന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നമുക്ക് ഇനി നൂൽ നൂൽ പൊറോട്ട ഒക്കെ പറഞ്ഞില്ലേ, അതേപോലെ ക്രിസ്പിനെസ് പൊറോട്ട ഒക്കെ കേട്ടില്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യണിച്ചെങ്കിൽ ഇതൊക്കെ ഇതാ അത്ര ഭയങ്കര സ്പീഡിൽ കാട്ടിക്കോളി നിങ്ങളെ, ഒരു പ്രശ്നവുമില്ല. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും പരിപാടിയുണ്ട്. ഓക്കെ, ഇതിന്റെ സെന്ററിൽ നിന്ന് പിടിച്ചിട്ടേ ഇതാ ഞാൻ ഒരു ഉണ്ട ഒരു സാധനത്തുമ്മേ ഒരു ബോൾ കൊണ്ട് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കണേ പറഞ്ഞു അല്ലേ. ഇതാ ഒരു പൊറോട്ടക്കാണ് ഈ സാധനം. ഇതൊക്കെ എത്ര സ്പീഡിൽ കാട്ടിലൊരു കുഴപ്പമില്ല മക്കളെ. ഇതാ ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ സാധനം കണ്ടോ. ഇനി നോക്കിക്കോളി, ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ കണ്ടോ, അത് സ്ട്രെച്ചബിൾ ആവും. ഇങ്ങനെ കുടിച്ചാ സിമ്പിൾ പരിപാടിയാണ്. നോക്കിക്കോ, ഇതാ ഇങ്ങനെ കറക്കുക, കറക്കിയിട്ട് ഇതാക്കുക. ഇതാ ഒരു പൊറോട്ട റെഡി. രണ്ടാമത്തെ പൊറോട്ട നിൽക്കണു. ഇങ്ങനെ കുടിച്ചാ ഇവിടെ ഇങ്ങനെ വെക്കുക. അയ്യോ അയ്യോ, നൂൽ പൊറോട്ടയാണ്, അതങ്ങനെ നൂലാവണത്. കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് അടിയിൽ നിന്ന് മേലോട്ട് വെക്കുക. ഓക്കെ, ഇത്രയുള്ളൂ പരിപാടി. അങ്ങനെ എല്ലാ സാധനവും ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ടൈം ഏകദേശം എത്ര, ഏകദേശം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞില്ലേ?
ഉം.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി നമ്മള് ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ പൊറോട്ട കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പൊറോട്ട. ഇത് നമുക്ക് പരത്തി വെക്കാം. ഫസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി വെക്കിയാൽ മതി. ആ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് കൈ കൊണ്ട് ആക്കണത് ഒരു ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചപ്പാത്തി പരത്തണ ആ ഒരു ഇത് ഉപയോഗിച്ചാലും മതി കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ പരത്തിയതിന് ശേഷം പരത്തിയതിന് ശേഷം നേരെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നേരെ നമ്മൾ ചട്ടി അവിടെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്. നേരെ ചട്ടി കൊണ്ടുപോയി ഇടണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇനി അടുത്ത മെത്തേഡാണ് ഈ നമ്മൾ ഈ കോല് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ്. ഫസ്റ്റ് ഒന്ന് കൈ കൊണ്ടാക്കി കൊടുക്കുക ജസ്റ്റ്.
പക്ഷെ കയ്യെ നല്ലത് തോന്നുന്നു കേട്ടോ, അല്ലേ?
ഉം.
ഇതൊരു ഷേപ്പ് ഇട്ടല്ലോ അല്ലേ? ചുയി കഴിച്ചാ ഞാൻ അതുകൊണ്ട് ചപ്പാത്തി ഉള്ളിലല്ലോ.
ഇല്ല.
ഇതതുകൊണ്ട് അതുകൊണ്ട് വെച്ച് കഴിക്കണില്ല അതുകൊണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇതാണ്, കൈ കൊണ്ട് നമ്മൾ പരത്തണം കേട്ടോ. അതാവുമ്പോ നമുക്കൊരു ആ അത് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ആട്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പൊ നമ്മള് ഏകദേശം ചട്ടി നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായ ചട്ടിക്ക് നമ്മൾ നേരത്തെ പര അയ്യോ പരത്തി സെറ്റാക്കി വെച്ച സാധനം ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഒന്നാണ് ജസ്റ്റ് ഒന്ന് വികസിപ്പിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും നല്ലോണം ആവണം കേട്ടോ. അപ്പോ തീ മാക്സിമം കുറച്ച് വെക്കുക. ആദ്യം ചട്ടി നല്ല ചൂടാൻ വേണ്ടി നമ്മൾ കൂട്ടിയേക്കുമല്ലോ, എന്നിട്ട് കുറച്ച് വെക്കുക. പിന്നെ ഇതിന്റെ അപ്പുറത്തെ സൈഡ് ഏകദേശം ഒരു കുറച്ച് ടൈം വെച്ചിട്ട് പിന്നെ മറിച്ചിട്ട് നോക്കുക കേട്ടോ. മറിച്ചിട്ടിടുമ്പോ നമ്മൾ അപ്പുറത്തെ സൈഡ് ഒന്നുകൂടെ എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. അതാണ് ഇതിൽ മെയിനായിട്ട് നോക്കാല്ലേ. നമ്മളിത് ഏകദേശം പരിപാടി കഴിഞ്ഞു കേട്ടോ. ഞാൻ അടിച്ചു കാണിച്ചു തരാം. ഒരു രണ്ട് രണ്ട് പൊറോട്ടയും കൂടി നമുക്ക് ചൂടാനുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം ഇപ്പൊ അഞ്ചെണ്ണം ആ അഞ്ചെണ്ണം ശരിയായിക്കണു.
ഒന്ന് പാളിപ്പോയി.
ഒന്ന് കൊളായിട്ടോ, ഒന്ന് പാളി പോയിക്കണേ. ഞാൻ ശരിയായത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒന്ന് നമ്മൾ എട്ടെണ്ണാണ് മൊത്തത്തിൽ എടുത്തിരുന്നത്. അതില് പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ടെണ്ണം ഒന്നിച്ച് ഇതാക്കിന്ന് പറഞ്ഞേ. അപ്പൊ അടിച്ചോട്ടെ കേട്ടോ. ഒരു രണ്ടെണ്ണം മോ ആ കുഴപ്പമില്ലടി, കുറെ തെറിച്ചൊക്കെ പോകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മള് ഹാൻഡ് മെയ്ഡല്ലേ.
വാങ്ങിന്റെ അത്രക്കില്ലെങ്കിലും സെറ്റ് ആയിക്കണു അല്ലേ?
അവിടെ നോക്ക് ഉണ്ടടി, ശരിയായിക്കണേ.
ഉം.
കണ്ടോ, ഇത് ഫസ്റ്റ് ടൈം നമ്മൾ ഉണ്ടാക്കിയാണ്ടോ, ലെയർ ലെയർ ഉണ്ടാവണേ കണ്ടോ. ചിലതൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, കുഴപ്പമില്ലാത്ത സാധനമാണ്.
ഉം.
എന്താ ഈ സാധനം തിന്നിട്ടേ അഭിപ്രായം പറയാം എങ്ങനെയുണ്ട് എന്റെ അടിപൊളിയായ കേരള പൊറോട്ടയും പിന്നെ എൻ്റെ പെപ്പർ ചിക്കനും കഴിച്ചിട്ട് പറ.
Pepper chicken soft. ഞങ്ങൾ മുട്ട ഇട്ടില്ല അല്ലേ? അപ്പൊ സോഫ്റ്റ് ഇല്ല.
മുട്ട ഇട്ടില്ല, കുറവാ.
കുറച്ച് ബലം. തിന്നോക്കട്ടെ.
ഓക്കെ, കട്ടി കൂടുതലാ പൊറോട്ട.
പൊറോട്ട. പക്ഷെ പൊറോട്ടന്റെ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ.
അപ്പൊ ഗേസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.